അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ നിസ്കാരത്തെക്കുറിച്ച് മഹാനവറുകൾ തന്നെ പറയുന്ന ചില രംഗങ്ങളുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മഹാന്മാരൊക്കെ എത്രമാത്രം താല്പര്യത്തോടെയും ഭയഭക്തിയോടുകൂടിയാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിരുന്നത് എന്ന്. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയാണ്, നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ഞാൻ വുളൂ ചെയ്യും, പരിപൂർണമായ വുളൂ, വളരെ ശ്രദ്ധയോടുകൂടി സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് പൂർണ്ണമായ വുളൂ ചെയ്തുകൊണ്ട് നിസ്കരിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയിട്ട് അവിടെ ഇരിക്കും. ഏതുവരെ ഇരിക്കുന്നറിയോ? ശരീരമൊക്കെ ഒന്ന് അടങ്ങുന്നത് വരെ. അഥവാ മാനസികമായി ശാരീരികമായി പരിപൂർണമായും നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ പാകത്തിൽ ശരീരത്തെയും മനസ്സിനെയും ഒരുക്കും. ശേഷം നിസ്കാരത്തിനു വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. ആ എഴുന്നേറ്റ് നിന്ന സമയം പരിശുദ്ധമായ കഅബയെ തൻ്റെ കൺപുരികങ്ങൾക്കിടയിൽ ഇങ്ങനെ കാണും. എന്ന് വെച്ചാൽ ഹൃദയം കൊണ്ടങ്ങനെ ചിന്തിക്കും. സുറാത്തു പാലത്തെ തൻ്റെ പാദങ്ങൾക്കിടയിൽ, കാലുകൾക്കിടയിൽ സുറാത്തു പാലത്തെ കുറിച്ച് ചിന്തിക്കും. സ്വർഗത്തെ എൻ്റെ വലതുഭാഗത്തും നരകത്തെ ഇടതുഭാഗത്തുമായിട്ട് ആലോചിക്കും. റൂഹ് പിടിക്കുന്ന മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ പിറകിലുള്ളതായിട്ട് നിശ്ചയിക്കും. ഈ നിസ്കാരം എൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ഭയത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും ഇടയിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടിയും അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്നേഹവും ഭയത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും ഇടയിലായിക്കൊണ്ട് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കും. ഭംഗിയായി അർത്ഥമൊക്കെ ആലോചിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യും. വിനയത്തോടുകൂടി റുക്കൂഅ് ചെയ്യും, അള്ളാഹുവിൻ്റെ മുന്നിലെയാണ് ഉള്ളതെന്ന ബോധത്തോടെ ഭയഭക്തിയോടുകൂടി സുജൂദ് ചെയ്യും. അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാനിതാ എൻ്റെ മുഖം, എൻ്റെ നെറ്റിത്തടം, എൻ്റെ ശരീരത്തെ ദാ ചേർത്ത് വെക്കുകയാണ്. ഈ ഒരു ബോധത്തോടെയും ബോധ്യത്തോടെയുമാണ് മഹാനവറുകൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചതും നിസ്കരിച്ചു കൊണ്ടിരുന്നതും. ഒന്നാലോചിച്ചു നോക്കിയേ, പരിശുദ്ധമായ കഅബയെ മുന്നിൽ കണ്ടുകൊണ്ട്, സിറാത്തു പാലത്തെ കാൽപാദങ്ങൾക്കിടയിലായി കണ്ടുകൊണ്ട്, സ്വർഗത്തെയും നരകത്തെയും വലതുഭാഗത്തും ഇടതുഭാഗത്തും ഉള്ളതായി കണ്ടുകൊണ്ട് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ റൂഹ് പിടിക്കാൻ തൊട്ടുപിറകെ ഉണ്ട് എന്ന ബോധ്യത്തോടെ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന ചിന്തയോടുകൂടി ആ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എത്രമാത്രം ഖുശൂവോടുകൂടിയായിരിക്കും, എത്രമാത്രം ഭയഭക്തിയോടുകൂടിയായിരിക്കും മഹാനവറുകൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിരുന്നത് എന്ന് മഹാനവറുകളുടെ ഈ വർത്തമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ ഒരു സംഭവം മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വളരെ വിശദമായി വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹ് എന്ന ചിന്തയോടെ, അള്ളാഹ് എന്ന ബോധത്തോടെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്കും കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.